Eyes in the sky, gazing far into the
Hello, അസ്സലാമു അലൈക്കും. ബോബനും മോളിയും എന്ന ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ഫ്രണ്ട് ലേഖയുടെ ഒരു ബൊട്ടീക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്രാവശ്യം എറണാകുളത്തെത്തിയപ്പം നല്ല അടിപൊളി ഓഫറിൽ നല്ല സൂപ്പർ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് എറണാകുളത്തുള്ളവർക്കാണെങ്കിലും ഇന്ത്യയിൽ എവിടെയുള്ളവർക്ക് വേണമെങ്കിലും ഓർഡർ കൊടുക്കാവുന്ന രീതിയിൽ നല്ല ഓഫർ, നിങ്ങൾ സ്വപ്നങ്ങളിൽ മാത്രം നമുക്ക് ചിന്തിക്കാവുന്ന ഓഫറിൽ നമുക്ക് കിട്ടുന്നുണ്ട് കുർത്തീസ് എല്ലാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ.
ഹായ്.
ഹായ്. അപ്പോൾ ഇന്നാളത്തെ ഇത് അത് കൂടാണ്ട് നല്ല നല്ല അടിപൊളി ഓഫറുകളൊക്കെ വന്ന് എന്ന് കേട്ടു കുട്ടി. അപ്പോൾ അതൊന്ന്
ബാ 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 ബാ, പരിചയപ്പെടുത്താം, ഓഫറുകൾ പരിചയപ്പെടുത്താം. ഓടി വാ. ഇത് കുർത്തികളുടെ ഓഫേഴ്സ് ആണ്. 199 ആണ് നമ്മുടെ സ്റ്റാർട്ടിങ് വന്നേക്കുന്നത്. ഇത് 199 ആണ് ഈ കുർത്തി.
അടിപൊളി, നല്ല നല്ല ക്ലോത്ത്, നല്ല സോഫ്റ്റ് ക്ലോത്താന്ന് തോന്നുന്നു അല്ലേ?
ഇതെല്ലാം കോട്ടൺ ആണ്.
ആ, ഓക്കെ
199 ആണ് ഇത്. 199, again 199.
Okay.
199 രൂപയുടെ കുർത്തീസാണ് നമ്മൾ കാണുന്നത്. എല്ലാം കോട്ടൺ കുർത്തീസ് തന്നെയാണ്.
നല്ല അടിപൊളി സോഫ്റ്റ് കോട്ടൺ ആണ്, ആരും മിസ്സാക്കണ്ട.
ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ യൂസ് ചെയ്യാൻ പറ്റിയ സാധനം.
അതെ, തീർച്ചയായിട്ടും. നല്ല ഡിസൈൻസ് ആണ് കണ്ട. കളർ ചേഞ്ച് ഉണ്ടല്ലേ?
കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. ഇത് ഈ സെയിം മോഡല് വേറെ കളറാണ് ഈ കാണുന്നത്.
ആ, ഓക്കെ ഓക്കെ, സൂപ്പർ.
അതിൻ്റെ തന്നെ വേറെ കളറുണ്ട്.
സെയിം കണ്ടോ. ഇനി കളർ ചേഞ്ച് ഇല്ല എന്നുള്ള പരാതിയൊന്നും വേണ്ട.
വേണ്ട,
ഇത്രയും റേറ്റ് കുറവിൽ നമ്മുടെ എറണാകുളത്ത് വെച്ച് നമുക്ക് കിട്ടുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. കുമാരനാശാൻ നഗർ റോട്ടിൽ മിലാനയിലോട്ട് വന്ന്.
ഇത് 199 അല്ല, ഇത് വെറും 99 ആണ്.
ഇതെത്രയാടാ?
അതായത് 1 വേണ്ട നമുക്ക്, ജസ്റ്റ് 99 റുപ്പീസ്.
അയ്യോ നാട്ടുകാരെ വീട്ടുകാരെ ഓടിവായോ, വെറും 99 രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓടിവായോ. അപ്പം 199 മാത്രമല്ല, വെറും 99 രൂപയ്ക്കും കിട്ടും. അയ്യ ഇത് കൊള്ളാലോ, നല്ല
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം പുറത്തേക്കും ഇട്ടുകൊണ്ട് പോകാൻ, ഒരു ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ
ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. ആരും അറിയത്തുമില്ല ഇത് ഈ റേറ്റാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തുമില്ല.
ഈ റേറ്റ്
കൊള്ളാട്ടോ, സൂപ്പർ.
ജീൻസിന്റെ കൂടെയൊക്കെ ഇടാവുന്ന ടോപ്സ് ആണ് വന്നിട്ടുള്ളത്.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ചസ് ആണ്. നല്ല അടിപൊളി ബേബി പിങ്ക് കളറ്.
അടിപൊളി മെറ്റീരിയലും കൊള്ളാം.
നിങ്ങൾ ഇവിടെയുള്ളവരാണെങ്കിൽ ഡയറക്റ്റ് വന്ന് വാങ്ങാം.
അപ്പോൾ
ഇതിൽ അത്യാവശ്യം ഇല്ല, ഇതും ജസ്റ്റ് 199 ഉള്ളൂ.
ഇത് കുറച്ച് കോസ്റ്റ്ലിയാന്ന് തോന്നുന്നു അല്ലേ? 199 ഉള്ളൂ. പക്ഷെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച്
ഇവിടെ ഇട്ടിരിക്കുന്ന എല്ലാ ടോപ്സും നമ്മളിത് 199 ഇട്ടേക്കുന്നത്.
വാവ്. ഓക്കെ,
199. ഇതിന് ഞാൻ കളർ ചേഞ്ച് കാണിക്കാം. കളർ ചേഞ്ച്
കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ എറണാകുളത്തുള്ളവർക്ക് നമുക്ക് എളുപ്പം വരാൻ പറ്റും.
ഡയറക്റ്റ് വന്ന് വാങ്ങാം.
കടവന്ത്ര നമ്മുടെ കത്രിക്കടവ് പാലത്തിന് സമീപമുള്ള കുമാരനാശാൻ നഗർ റോട്ടിൽ മിലാന സ്റ്റുഡിയോയിൽ വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് നിങ്ങൾക്ക് എടുക്കാം. നല്ല offer rate from 199, 199 മുതൽ, അതായത് 199 രൂപ മുതൽ അങ്ങോട്ട് നമുക്ക് കിട്ടുന്ന റേറ്റിന് നല്ല അവൈലബിളാണ്.
സ്റ്റോക്ക് തീരുന്നവരെ മാത്രം. ഇതിൻ്റെ തന്നെ വേറെ കളറ്,
ടോപ്സ്, കുർത്തികളുണ്ട്, ടോപ്സ് ഉണ്ട്, അതുപോലെ തന്നെ വാവ് ടോപ്സ്, നല്ല ഷോർട്ട് ടോപ്പാണ്.
ഷോർട്ട് ടോപ്സ്. ഇതെല്ലാം 199 ആണ്.
അപ്പോൾ അതുണ്ട്. പിന്നെ അത് കൂടാണ്ട് ദേ ഇത് കണ്ടോ, 300-ന് നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. 300-ന് കിട്ടുന്നതാണ് ഇത്. ഇത് 400 രൂപയ്ക്കൊക്കെ വെവ്വേറെ വെവ്വേറെ എടുത്ത് വെച്ചേക്കാണ്. ഇത് സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഈ ഇരിക്കുന്ന സ്റ്റോക്ക് തീരുന്നവരെ ഉള്ളൂ.
അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ ഓടി വരിക, കളക്ഷൻസ് എടുക്കുക.
പല സൈസിലുള്ളതുണ്ട്.
പിന്നെ അതെ, തീർച്ചയായും XL ഉണ്ട്, ലാർജ് ഉണ്ട്, XXL ഉണ്ട്, ഷോർട്ട് ഉണ്ട്.
ഇനിയിപ്പോ എന്റെ സൈസ് ഉണ്ടോ ഇല്ലയോ എന്തെങ്കിലും താല്പര്യമുള്ളത്
ഏതുണ്ടെങ്കിൽ എൻ്റെ സൈസിനും അവളുടെ സൈസിനൊക്കെ പറ്റിയതെല്ലാം ഉണ്ട് കേട്ടോ. ഇനി അതില്ലാന്ന് പറഞ്ഞ് വിചാരിക്കണ്ട.
250
ഇത് 250 മുതൽ ഉള്ളതാണ്. ആ 200 കഴിഞ്ഞ് 250 മുതലുള്ള റേഞ്ചിനുള്ളതാണ്. നല്ല അടിപൊളി, കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് ഇത് തോന്നുന്ന, പക്ഷേ എന്താ പറയുക, നല്ലൊരു ഗെറ്റപ്പ് തോന്നണ അടിപൊളി നല്ല സോഫ്റ്റ് ക്ലോത്താണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതൊക്കെ 250-ക്ക് കിട്ടും. പിന്നെ ഇനി എറണാകുളത്തുള്ളവർക്കെല്ലാം കിട്ടൂലേ എന്നുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഈ റേറ്റിന് തന്നെ 50 രൂപ ഷിപ്പിംഗ് ചാർജും കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും ഇന്ത്യയുടെ അകത്തോട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്തിച്ചു തരുന്നതായിരിക്കും.
അയച്ചു കൊടുക്കും.
ഓക്കെ, പിന്നെ ഇനി റണ്ണിങ് മെറ്റീരിയൽ വേണോ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലാത്തതുണ്ടെങ്കിൽ അല്ലാത്ത കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഒരിക്കലും ഇതിന് മുമ്പ് ഒരിക്കൽ ഇവരുടെ തന്നെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ലേഖയുടെ. ഇത് കണ്ടോ, മുത്തൊക്കെ പതിപ്പിച്ച് നല്ല അടിപൊളിയാണ്. സൂപ്പർ ഇതാണ്, നമ്മൾ ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്
ഇത്രയും എംബ്രോയിഡറി വർക്ക് ചെയ്യിപ്പിക്കണം.
ചെയ്തിട്ട്.
നിങ്ങളൊരു മെറ്റീരിയൽ പ്ലെയിൻ എടുത്തിട്ട് കൊണ്ടുപോയി ഇത്രയും എംബ്രോയിഡറി വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ തന്നെ ഒരു മിനിമം ഞാൻ പറയാം, ഇത്രയും എംബ്രോയിഡറി വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു 500 to 600 ഒക്കെ കൊടുക്കേണ്ടി വരും.
അതാണ് സത്യം, സത്യമാണ്, അത്രയാണ്
ഇത് ഞങ്ങൾ 250 റുപ്പീസിന് ടോപ്പ് തരികയാണ് നിങ്ങൾക്ക്.
കൊടുക്കുന്നത്.
അത്രയും എംബ്രോയിഡറി വർക്കുകളോടുകൂടെ നമ്മൾ ടോപ്പ് തരികയാണ്.
അപ്പം ഇനി ആരും കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയണ്ട.
ആപ്പിൽ മെൻഷൻ ചെയ്താൽ മതി നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടതെന്ന്. നമ്മളത് അയച്ചു തരുന്നതാണ്. ഡയറക്റ്റ് വരുന്നവരാണെങ്കിൽ ഓൾമോസ്റ്റ് welcome Milana designer
അപ്പം താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നമുക്ക് അയച്ചു തരാനുള്ള ഡീറ്റെയിൽസ് തരാം.
പിന്നെ വേറെ ഒരുപാട് നമ്മൾ നേരിട്ട് വരുവാണെങ്കിൽ നമുക്കിതെല്ലാം കാണാം.
ഇത് ഓഫേഴ്സ് ആട്ടോ, 30%-ഉം 50% ഓഫറിനുള്ള ഇതാണ്. അടിപൊളി സെറ്റുകളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഇതിലൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതുപോലത്തെ വർക്കിനൊക്കെ നമുക്ക് ഈ ഓഫർ കിട്ടുക പറയുന്നത് സ്വപ്നങ്ങളിൽ മാത്രം. ഓക്കെ, അപ്പോൾ ഇത് വേണ്ടവർക്കൊക്കെ വരാം, വാങ്ങിക്കാം. സൂപ്പർ കളക്ഷൻസ് ആണ്.
ഇത് കണ്ടോ, ക്രിസ്മസ് അപ്പൂപ്പൻ ക്രിസ്മസിനൊക്കെ ഇതുപോലത്തെ പ്രോഡക്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയത് ടോപ്പ് ഷോളൊക്കെയാണ്. എല്ലാം കൊണ്ട് അടിപൊളിയാണ്. പിന്നെ പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ പിന്നെ അതിന് ശേഷം വന്ന കുറച്ച് മെറ്റീരിയൽസ്, കുറേ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ പോയിട്ടോ, അന്ന് കാണിച്ച കുറേ ഒക്കെ പോയി.
ഓൾമോസ്റ്റ് എല്ലാം പോയി. ഇപ്പം ഇത് രണ്ടാമത് വന്നേക്കുന്ന സാധനമാണ്.
ആ ഈ സാധനം ഞാൻ ഇതിനകത്ത് വെക്കുന്നില്ല, അതെൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് മാറ്റി വെച്ചതാണ്. അടിപൊളി, ഇത് നല്ല സോഫ്റ്റാട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് തന്നെ വ്യത്യാസമുണ്ട്. നല്ല എന്താ പറയുക, നല്ല Shawl അതാണ്.
എൻ്റെ shawl.
കണ്ടോ കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള, നമുക്ക് ഇടാൻ തന്നെ നല്ലൊരു സുഖമാണ് ഷോളും ഇതൊക്കെ സൂപ്പർ സാധനം. കണ്ടോ കണ്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് പറയുക, വേണ്ടവർക്ക് സജസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചേക്കുന്നത് ഉമ്മാക്ക് കൊടുക്കാം.
ഓക്കെ,
ഓക്കെ, ബാക്കി ഇതൊക്കെ ഇത് വലിയ റേറ്റ് ഒന്നുമില്ല നമ്മൾ കാണുമ്പോൾ, പക്ഷെ തയ്ച്ചിട്ട് നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഇന്നൊന്ന് അതുപോലത്തെ ഒന്ന് പോയി,
customer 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 customer. വൻ നഷ്ടമായി സ്റ്റിച്ചിങ്.
അതെ കുഴപ്പമില്ല.
പിന്നെ ഞാൻ
Wow, super. അപ്പോൾ ഇത് പുതിയ കളക്ഷൻസ് ആണ്. അന്ന് വന്ന് കാണാത്ത കളക്ഷൻസ് ഒക്കെയാണല്ലോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോളും പാൻസൊക്കെ ബ്ലാക്കിൽ റോസ് അടിപൊളി.
ബോട്ടം ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ.
ആ ഇത് ബോട്ടം അല്ലേ? ഓക്കെ,
പിന്നെ അതിൻ്റെ ഷോള് ഫുൾ എംബ്രോയ്ഡറി
അയ്യവ ഷോള് പൊളിച്ച്.
കണ്ടോ.
ഷോളിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഷോളുകൾ അടിപൊളിയായി, തീർച്ചയായിട്ടും നല്ല രസമുണ്ട് കേട്ടോ.
ശരിക്കും ഷോൾ ഇങ്ങനെ വിടർത്തിയിടുന്ന ആൾക്കാരാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാം.
ഷോള് കൊള്ളാം, അടിപൊളി ഷോള്. ഷോളെല്ലാം എംബ്രോയ്ഡറി ആണ്.
ഷോള് മാത്രമേ കൊള്ളുള്ളൂ. എന്താണ് പുഷറ, ഷോള് മാത്രമേ കൊള്ളുള്ളൂ.
ഷോളാണ് പ്രശ്നം. അങ്ങനെയല്ല, മൊത്തം കൊള്ളാം. ഷോളിനോടൊരു പ്രത്യേക മമത. ഇത് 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 ഷോളാണോടാ?
ഇത് നെറ്റ് കോട്ട, നെറ്റ് കോട്ട.
കോട്ട, നല്ല രസം.
ഇതും എന്താ പറയുക, ഇത്
പിന്നെ ടോപ്പ് പാൻറ് ഷോളല്ലേ? ആ ഇത് കൊള്ളാലോ, ഇതും കൊള്ളാം.
ഷോളും അതേപോലെ തന്നെയാണ്, ഫുൾ വർക്കുള്ളത് തന്നെയാണ്.
ഇതൊക്കെ എത്ര റേറ്റ് വരണേ?
ഇത് 1050 വരുള്ളൂ ഇതിൻ്റെ.
ആ എംബ്രോയ്ഡറി ആയതുകൊണ്ട് വരും. ഓക്കെ
പിന്നെ ഇതിന് ഇത് 1450 വരും.
ഓക്കെ,
ഈ ഫുൾ ഈ ത്രെഡ് വർക്ക് വന്നേക്കണോണ്ടാ നെറ്റ് കോട്ടയിൽ ഫുൾ ത്രെഡ് വർക്ക്.
ആ ഓക്കെ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ ഇതും പുതിയത് വന്നതാണ്.
ഇതും പുതിയതാണല്ലേ?
ഇതിൻ്റെ ഷോളാണ് ഹൈലൈറ്റ്. ഇത് ടോപ്പ്, അതിൻ്റെ ബോട്ടം കളർ കാണിച്ചു തരാം.
ഇത് ടോപ്പാ അല്ലേ?
അടിപൊളി കോൺട്രാസ്റ്റ് കളറാണ്.
അയ്യോ നല്ല കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്, കോൺട്രാസ്റ്റ്.
അതിൻ്റെ
ആഹാ, ഷോള് പൊളിച്ച്.
ഷോള് പൊളിയല്ലേ?
മണവാട്ടി പെണ്ണുകൾക്ക് പറ്റിയ ഷോളുകളാണ്.
നിങ്ങൾക്കൊരു അത്യാവശ്യം ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോവാം.
സത്യം പോകുമ്പോഴാം അടിപൊളി. ഇത് കളർ ചേഞ്ച് ഉണ്ടോടാ? വേറെ
കളർ ചേഞ്ച് ഉണ്ട് നമ്മുടെ അടുത്ത്, പീച്ച് കളറുണ്ട്.
പീച്ചുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, സൂപ്പർ കളക്ഷൻസ് ആണ്.
പിന്നെ നമ്മുടെ
സിമ്പിളാണോ എന്ന് വെച്ചാൽ സിമ്പിളാണ്, എന്നാൽ എലഗൻ്റ് ആണോ എന്ന് വെച്ചാൽ എലഗൻ്റ് ആണ്. എന്താ പറയുക, വേണ്ടതെല്ലാം നമുക്ക് ഒറ്റ കഷ്ണത്തിൽ നമുക്കതിലെല്ലാം കിട്ടും.
ഇത് 100 രൂപയായിട്ട് വന്നാലും ഞങ്ങളൊരു ടോപ്പെങ്കിലും തന്നു വിടും നിങ്ങൾക്ക്.
അത് കിട്ടും. അപ്പം അതിൻ്റെ കളർ കോമ്പിനേഷനും ഉണ്ട്. അത് അതല്ലേ കളർ കോമ്പിനേഷൻ. നീ കണ്ടില്ല കേട്ടില്ല എന്ന് പറയണ്ട, അത് കണ്ടോ, അതിൻ്റെ കളർ കോമ്പിനേഷനാണ്. അതിൻ്റെ ടോപ്പ് ഷോൾ കണ്ടോ, സൂപ്പർ.
ഇപ്പൊ വീട്ടില് ചേച്ചി അനിയത്തിക്കൊക്കെ ഒരേപോലത്തെ എടുക്കണമെന്നുണ്ട്.
വാവ്, ഇത് ഒന്നും കൂടി മറ്റേനേക്കാൾ അട്രാക്റ്റീവ് ഇതാന്ന് തോന്നണേ അല്ലേ? നല്ലൊരു കളർ കോമ്പിനേഷൻ. ഓക്കെ, അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ സെലക്ട് ചെയ്യാം. അപ്പം ഇനി ഒരു സംഭവം കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഒരു സംഭവമല്ല, നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്, സമയമുള്ളൂ.
ഇതേ കുറേ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, സമയമില്ല. അതുപോലെ തന്നെ ഇത് വലിയ റേറ്റ് ഇല്ല കേട്ടോ, പക്ഷെ ഭയങ്കര സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ്.
ഇത് ഭയങ്കര ഒരു സോഫ്റ്റ് കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാ. അതിന്റെ ഷോളാണിത്, പ്രിന്റഡ് ഷോളാണ്.
അത് രണ്ട് കളർ കോമ്പിനേഷൻ. ഒത്തിരി പേര് വന്ന് ഇതിന് പല കളർ ചേഞ്ചും ഉള്ളതൊക്കെ കൊണ്ടുപോയായിരുന്നു.
ഇനിയിപ്പോൾ നമുക്ക് അവശേഷിച്ചിരിക്കുന്നത്,
അപ്പോൾ ഇത് ബാക്കി ലാസ്റ്റ് വന്ന രണ്ട് കളറുകളാണ് ഇത്.
അപ്പൊ ഇത് നല്ല കളറ്.
വലിയ റേറ്റ് ഇല്ല. ഇതിന് എത്രയുടെ റേറ്റ് വരണേ?
ഇത് 700, 699 ആണ്.
699. 700 രൂപയിൽ നിന്നും നമുക്ക് കുറവ്, 700 രൂപയെ കുറവുള്ള ഒരു സംഭവമാണ്.
699-ലേക്ക്.
അപ്പോൾ വേണ്ടവർക്ക് സെലക്ട് ചെയ്യാം. തയ്ച്ചിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി കാണിച്ചു തന്നു. ഇതും നല്ല ക്ലോത്താണ്. ഇതിൻ്റെ ഷോളാട്ടോ, വർക്കാണ്, ഫുൾ വർക്ക്.
ഇതിന്റെ ഷോളും ഫുള്ളും വർക്കാ.
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല അതന്നെ വൈൻ കളറാണ്.
നല്ല വൈൻ കളർ.
ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ലൈറ്റിൻ്റെ ഇതിൽ ഇരുട്ടൊക്കെ ആയി തുടങ്ങിയത് കണ്ടോ, ഇരുട്ടായി, ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി, അതുകൊണ്ടാട്ടോ ഇത്. അപ്പോൾ ഏകദേശം നിങ്ങൾ ഒരുവിധം എല്ലാം കണ്ടു. ഇനി അടുത്ത വീഡിയോവുമായി നമുക്ക് കാണുന്നത് വരെ ഇനി നമ്മുടെ മിലാന സ്റ്റുഡിയോവും നമ്മുടെ ലേഖക്കുട്ടിയുമായിട്ട് വീണ്ടും വരാം.
ബൈ.
അപ്പോൾ അടുത്തത് കാണുന്നവരെ ഇനി പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വരാം. അതുവരെ വീണ്ടും പാക്കലാം. ബൈ.